നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കഴക്കൂട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ്. ഞങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ പ്രതിനിധികളെ കാണാനും അവരുമായിട്ട് സംഭാഷണം ചെയ്യാനുമാണ് വന്നിട്ടുള്ളത്. നമസ്കാരം സർ.
നമസ്കാരം, എൻ്റെ പേര് പ്രശാന്ത് എന്നാണ്. ഞാൻ ജനവിധി തേടുന്നത് കഴക്കൂട്ടം വാർഡ്, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഒന്നാമത്തെ വാർഡായ കഴക്കൂട്ടം വാർഡിൽ നിന്നാണ് ജനവിധി തേടുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഏരിയ കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുകയാണ്. അതുപോലെ തന്നെ അഗ്രികൾച്ചേഴ്സ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ബാങ്ക് പ്രസിഡൻ്റാണ്. ഒരു ഗ്രന്ഥശാലയുടെ സെക്രട്ടറിയാണ്. തെരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമായാണ് മത്സരിക്കുന്നത്.
സർ, പക്ഷേ പാർട്ടി പ്രവർത്തനത്തിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ടല്ലേ?
SFI കാലഘട്ടം, ബാലസംഘം, SFI, DYFI രംഗങ്ങളിലാണ് പ്രവർത്തിച്ചത്. ഇപ്പോൾ കർഷക സംഘത്തിൻ്റെ ഏരിയ ഭാരവാഹിയാണ്.
സാറിന് എന്തൊക്കെ വികസന പരിപാടികളാണ് കഴക്കൂട്ടം വാർഡിന് വേണ്ടി കൊണ്ടുവരാനുള്ളതെന്ന് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാൻ സാധിക്കും?
കഴക്കൂട്ടം വാർഡിനെ സംബന്ധിച്ചെടുത്ത് പരിശോധിക്കുമ്പോൾ പൂർണ്ണമായും ഗ്രാമത്തിൻ്റെ നിലവിലുള്ള ഒരു അവസ്ഥ വിട്ടുമാറാത്ത പ്രദേശമാണ്. എന്നാൽ തിരുവനന്തപുരം നഗരസഭയുടെ ഒരു അവിഭാജ്യ ഘടകവുമാണ്. ടെക്നോ പാർക്കുമായി ഏകദേശം 3-3.5 കിലോമീറ്റർ അടുത്ത് സ്ഥിതി ചെയ്യുന്ന വാർഡാണ് കഴക്കൂട്ടം വാർഡ്. അപ്പോൾ നഗരത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുതിയ ടെക്നോ പാർക്കിൽ കടന്നു വരുന്ന ആൾക്കാരടക്കം കഴക്കൂട്ടം പ്രദേശത്ത് വസ്തുക്കൾ വാങ്ങി താമസിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പരമ്പരാഗതമായ കഴക്കൂട്ടം നിവാസികൾ കുറേയൊക്കെ കഴക്കൂട്ടം നാടിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന വികസനം പ്രഥമ പരിഗണന എന്ന് പറയുന്നത് കുടിവെള്ളം, നല്ല ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുക എന്നുള്ളതാണ്. അത് എല്ലാ വീടുകളിലേക്കും കുടിവെള്ള പൈപ്പ് ലൈൻ, കാരണം നമ്മുടെ ഇവിടുത്തെ വെള്ളമൊക്കെ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ചുരുങ്ങിയ ഒരു 2 സെൻറ്റിലും 3 സെൻറ്റിലും വീടുകൾ വരുന്ന സാഹചര്യം വരികയാണ്. കാരണം ടെക്നോ പാർക്കിലെ ജീവനക്കാരടക്കം എല്ലാവരും ഇവിടെ സ്ഥലം വാങ്ങുന്നതുകൊണ്ട് സ്ഥലത്തിൻ്റെ പരിമിതി വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒട്ടനവധി ഫ്ലാറ്റുകളും വില്ലകളും എല്ലാം കൊണ്ട് നിറഞ്ഞ ഒരു വാർഡായി കഴക്കൂട്ടം വാർഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ശുദ്ധമായ കുടിവെള്ളം എത്തിക്കുക എന്നുള്ളതാണ് പ്രഥമ പരിഗണന. അതുപോലെ തന്നെ ഭാവിയിൽ ഇവിടുത്തെ സെപ്റ്റിക് സംവിധാനങ്ങളെല്ലാം ഒരു കേന്ദ്രീകരിച്ച് പോകുന്ന തരത്തിലേക്ക്, കാരണം വരുന്ന അടുത്ത ഭാവി തലമുറയ്ക്ക് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഇവിടുത്തെ പ്രകൃതി മലിനമാകാത്ത തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം. പിന്നെ നമ്മുടെ ഗ്യാസ് കണക്ഷൻ, സർക്കാരിൻ്റെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇന്ന് സിറ്റി ഗ്യാസിൻ്റെ കണക്ഷൻ നമ്മുടെ ഈ വാർഡ് പ്രദേശത്ത് കടന്നു വരികയാണ്. അതിൻ്റെ ഒരു പൂർത്തീകരണം നടത്തേണ്ടതുണ്ട്. അങ്ങനെയുള്ള വികസനങ്ങളാണ് പ്രാഥമികമായി നിലനിൽക്കുന്നത്.
സർ, അപ്പോൾ സാർ ഇവിടുത്തെ നാട്ടുകാരൻ തന്നെയാണോ?
ഞാൻ ഇവിടുത്തെ ജനിച്ചു വളർന്ന ഇവിടുത്തെ നാട്ടുകാരൻ തന്നെയാണ്.
അപ്പോൾ സാറിന് ഒരുപാട് വിജയപ്രതീക്ഷ ഉള്ളൊരു നാട് കൂടിയിട്ടാണല്ലേ ഇത്?
അതായത് ഇവിടുത്തെ ജനങ്ങൾ പൂർണ്ണമായും എന്നെ വിജയിപ്പിക്കുമെന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം അവരുടെ എല്ലാ സുഖദുഃഖങ്ങളിലെല്ലാം അവരോടൊപ്പം പങ്കാളിയായിരുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ വിജയം വളരെ സുനിശ്ചിതമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
സർ, അപ്പോൾ ഈ BJP ഒരുപാട് എന്താ പറയുക, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും സീറ്റുകൾ നേടി നേടി വരുന്നൊരു അനുഭവസ്ഥ നമുക്കിപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ സാറിന് അതേപ്പറ്റി എന്താണ് പറയാനുള്ളത്? സർ, ഇവിടെയും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ?
അതായത് ഏത് തരത്തിലും ഭീഷണി കൊണ്ടും അതുപോലെ തന്നെ എല്ലാ തരത്തിലേക്കും തങ്ങൾക്ക് വശത്താക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം BJPയുടെ ഭാഗത്തുനിന്ന് ആരംഭിച്ചത് BJP അധികാരത്തിൽ വരുന്നതിന് മുമ്പും അധികാരത്തിൽ വന്നതിന് ശേഷവും ആ തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചു വരുന്നത്. കേരളത്തിനകത്തൊരു ഇടതുപക്ഷ മനസ്സും അതുപോലെ തന്നെ ഒരു മതേതര സർക്കാരും ഉള്ളതുകൊണ്ട് തന്നെ കേരളത്തിൽ അങ്ങനെ BJPക്ക് കടന്നു കയറാൻ കഴിയില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പക്ഷേ അതിനുള്ള സാഹചര്യം കോൺഗ്രസ് പല ഘട്ടങ്ങളിൽ ഒരുക്കി കൊടുക്കുകയാണ്. രാജ്യത്തിനകത്തടക്കം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ BJP ഇന്ത്യക്കകത്ത് വളരാനുള്ള എല്ലാ തരത്തിലേക്കുമുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് കോൺഗ്രസ് ആണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മഹാസഖ്യത്തിനകത്ത് പോലും നമ്മൾ നോക്കുമ്പോൾ പല സ്ഥലങ്ങളിലും സൗഹൃദ മത്സരത്തിലേക്ക് പോകുന്നു. അതെല്ലാം BJPക്ക് വളരെ അനുകൂല സാഹചര്യമാണ് രാജ്യത്തിനകത്ത് വളരാനുണ്ടായിട്ടുള്ളത്. ഇത് ശ്രീമാൻ നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലം തൊട്ട് നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത് എല്ലാം BJPക്ക് വളരാനുള്ള എല്ലാ വളവും വെള്ളവും കൊടുത്തത് ഇവിടുത്തെ കോൺഗ്രസ് ആണെന്നുള്ളതിൽ ജനങ്ങൾക്ക്, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. കമ്മ്യൂണിസ്റ്റുകളെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് BJP നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭരണ തുടർച്ച ഉണ്ടാകുന്നിടത്തോളം കാലം BJPക്ക് കേരളത്തിൽ യാതൊരു തരത്തിലേക്കും അധികാരത്തിൽ വരാനോ അല്ലെങ്കിൽ അവരെ പ്രവർത്തനം ഏകോപിപ്പിക്കാനോ കഴിയില്ല. കാരണം വർഗീയമായി കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്താൽ കേരളം ആ തരത്തിലേക്ക് അതിനൊന്നും പോകുന്ന, കേരളത്തിലെ മണ്ണ് വർഗീയതയിലെ മരുഭൂമിയാണെന്നുള്ളതാണ്. കാരണം ഒരു തരത്തിലേക്കും വർഗീയമായി കേരളത്തെ യോജിപ്പിക്കാൻ കഴിയില്ലെന്ന് BJPക്കും RSSനും നല്ല ബോധ്യമുണ്ട്. കാരണം അതിനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തിയിട്ട് പരാജയപ്പെട്ട് നിൽക്കുന്ന നാടാണ് ഈ കേരളം. പക്ഷേ സാമ്പത്തികമായി കേരളത്തെ ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ വരുത്താൻ വേണ്ടി കേന്ദ്രം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് എന്നുള്ള തരത്തിലേക്ക് BJPക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പല ഫണ്ടുകളുടെ കാര്യത്തിലായാലും സംസ്ഥാന സർക്കാരിന് കൊടുക്കേണ്ട ആളോഹരി വിഹിതം പോലും കൊടുക്കാതെ പരമാവധി സാമ്പത്തിക അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. പക്ഷെ കേരളം അതിനെല്ലാം ബദൽ ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ 3.75 കോടി ജനങ്ങളും അത് വിശ്വസിക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. ക്ഷേമ പെൻഷനുകളുടെ കാര്യത്തിലടക്കം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ കേരളം രാജ്യത്തിന് മാതൃകയാണ്. ലോകത്തിൽ തന്നെ ചൈന കഴിഞ്ഞാൽ അത് ചൈന ഒരു രാജ്യമാണ്, പക്ഷേ കേരളം ഒരു സംസ്ഥാനം, ഇന്ത്യ രാജ്യത്തിനകത്തുള്ള ഒരു സംസ്ഥാനമാണ്. എന്താണ് അതിദാരിദ്ര്യർ ഇല്ലാത്തൊരു നാടായി കേരളത്തെ മാറ്റിയിരിക്കുന്നത്. ഇനി അടുത്ത ഞങ്ങളുടെ എന്താണ് ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം എന്ന് പറയുന്നത് പൂർണ്ണമായും തുടച്ചു നിൽക്കുക എന്നുള്ളതാണ്.
എന്തായാലും സാറിൻ്റെ ആശയങ്ങൾ വളരെയധികം ഉപയോഗമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സാർ കഴക്കൂട്ടം വാർഡിൽ വിജയിച്ച് വന്നു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു സാർ. എന്തായാലും
അല്ല, ഇന്നലകളിൽ ഞാൻ കഴക്കൂട്ടത്തോടൊപ്പം ഉണ്ടായിരുന്നു, ഇന്നും കഴക്കൂട്ടത്തോടൊപ്പം ഉണ്ട്, നാളെയും കഴക്കൂട്ടത്തോടൊപ്പം ഉണ്ടാകും. അതാണ് ഞാൻ ഈ പറയുന്ന ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു ഉറപ്പ് എന്ന് പറയുന്നത്. എല്ലാ കാലവും എൻ്റെ ജീവനുള്ള കാലം വരെ, എനിക്ക് നിവർന്നു നിൽക്കാൻ കഴിയുന്ന കാലഘട്ടം വരെ ഞാൻ ഇവിടുത്തെ ജനതയോടൊപ്പം ഉണ്ടാകും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.